എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 28-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംരംഭങ്ങൾ ആരംഭിക്കാൻ 15 ഏക്കറിൽ കൂടുതൽ കൈവശം വെക്കാൻ ഭൂപരിഷ്കരണ നിയമത്തിൽ കൂടുതൽ ഇളവ് തേടി വ്യവസായ വകുപ്പിന്റെ ആവശ്യം റവന്യൂ വകുപ്പ് നിരാകരിച്ച കാര്യം പരോക്ഷമായി സൂചിപ്പിച്ച് മന്ത്രി കെ രാജൻ. റവന്യൂ സർവേ ഭൂരേഖ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഡിജിറ്റൽ റീസർവേ ഭൂമി എന്ന ദേശീയ കോൺക്ലേവിന്റെ പ്രതിനിധി സെക്ഷൻ കോവളത്ത് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി. 15-ൽ കൂടുതലുള്ള ഭൂമി ഓരോ ഏക്കറിനും 20 തൊഴിലവസരങ്ങളും 10 കോടി നിക്ഷേപവും വേണമെന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി ഭൂപരിഷ്കരണ നിയമം നേരത്തെ ഭേദഗതി ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കൂടുതൽ ഇളവുകൾക്കായി വ്യവസായ വകുപ്പ് സമ്മർദ്ദം ചെലുത്തിയിരുന്നു എങ്കിലും റവന്യൂ വകുപ്പ് ഇതിന് വഴങ്ങിയില്ല. ഭൂപരിഷ്കരണ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട സാഹചര്യമില്ലെന്ന് ഇന്നലെ കോൺക്ലേവിൽ മന്ത്രി പ്രഖ്യാപനം നടത്തി. സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് പുരോഗമിക്കുകയാണ്. പല സ്ഥലങ്ങളിലും മസ്റ്ററിങ്ങിന് ആവശ്യമായിട്ടുള്ള പുതിയ മെഷീൻ എത്താത്തത് കൊണ്ട് തന്നെ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ്ങിന് പോകുന്ന ആളുകൾ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പോവുക. അതുപോലെ തന്നെ തിരക്കിന്റെ കാര്യവും അന്വേഷിക്കുക. 2025 ഓഗസ്റ്റ് 24 വരെ സമയം ഉണ്ട്. അതുകൊണ്ട് തന്നെ ധൃതി കാണിക്കേണ്ടതില്ല. തിരക്കില്ലാത്ത സമയത്ത് സാവധാനം പോയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത് എന്ന് പല ആളുകൾ വീണ്ടും സംശയം ചോദിക്കുന്നുണ്ട്. 2024 ഡിസംബർ 31 വരെ പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളാണ്. അതിനുശേഷം പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അവർക്ക് അടുത്ത വർഷം മുതലായിരിക്കും മസ്റ്ററിംഗ് ഉണ്ടാകുക. ബാക്കിയുള്ള ആളുകൾ, അതിനു മുമ്പെല്ലാം പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകളെല്ലാം മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയ കൂടാതെ മറ്റെവിടെയെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് പല ആളുകളും സംശയം ചോദിച്ചിട്ടുണ്ട്. അക്ഷയ വഴി മാത്രമാണ്, മറ്റ് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ വഴി ഇത് നടക്കില്ല. അക്ഷയകളിൽ തന്നെ പോകണം. കോഴിമുട്ട വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്, ഒരു റിപ്പോർട്ടാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവമാണ്. വീടിനകത്തുള്ള കടയിൽ നിന്നും മുട്ട വാങ്ങി വീട്ടിലെത്തി ഓംലേറ്റ് ഉണ്ടാക്കാൻ പൊട്ടിച്ച് പാത്രത്തിൽ ഒഴിച്ചപ്പോൾ മന്നാർ വിശ്വകർമ്മശ്ശേരിക്കര അപർണ ഭവനിൽ സുരേഷ് എന്ന ആൾക്ക് മഞ്ഞ വെള്ളം കലർന്ന മിശ്രിതമാണ് മുട്ടയിൽ ഉണ്ടായിരുന്നത്. മുട്ടത്തോടിനുള്ളിലെ ആവരണം പ്ലാസ്റ്റിക് പോലെ അനുഭവപ്പെട്ടു. പ്ലാസ്റ്റിക് മുട്ടയെക്കുറിച്ചുള്ള വാർത്തകൾ മുമ്പും വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ സുരേഷ് പിന്നൊന്നും ചിന്തിച്ചില്ല. ആരോഗ്യവകുപ്പ് അധികൃതരെ വിവരം അറിയിച്ചു. സ്ഥലത്തെത്തിയ സംഘം മുട്ട പരിശോധിക്കുകയും തുടർന്ന് ചെങ്ങന്നൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ വിവരം അറിയിക്കുകയും അതോടെ ഫുഡ് ഇൻസ്പെക്ടർ R ശരണ്യയുടെ നേതൃത്വത്തിൽ മുട്ട വെള്ളത്തിലിട്ടും കുലുക്കിയും പരിശോധിച്ചു. മുട്ട പഴകിയതാണ് എന്നും ഉള്ളിൽ ജലാംശം നഷ്ടപ്പെട്ടതുകൊണ്ട് നേർത്ത പാട കട്ടിയായതാണ് എന്നും ഫുഡ് ഇൻസ്പെക്ടർ പരിശോധനയ്ക്ക് ശേഷം വ്യക്തമാക്കി. മുട്ടയുടെ പുറന്തോടിൽ ധാരാളം സുഷിരങ്ങൾ ഉണ്ടാകും. മുട്ട പഴകുന്തോറും ഉള്ളിലെ ജലാംശം നഷ്ടപ്പെട്ട് കട്ടിയാകുന്നതാണ്. അതാണ് ഈ മുട്ട പൊട്ടിച്ചപ്പോൾ പ്ലാസ്റ്റിക് പോലെ തോന്നിയത് എന്നും ഇൻസ്പെക്ടർ ശരണ്യ വ്യക്തമാക്കി. പഴകിയ മുട്ട വിതരണം നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് വാങ്ങിയ സ്ഥലത്തും മറ്റു കടകളിലും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തി. പഴകിയ മുട്ടയുടെ വിപണനം നടത്തരുത് എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫുഡ് ഇൻസ്പെക്ടർ ആർ ശരണ്യയോടൊപ്പം മാന്നാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രം health inspector Reji Dennis, junior health inspector Divya Prema എന്നിവരടങ്ങിയ സംഘം പരിശോധനകൾക്ക് നേതൃത്വം നൽകി. വിരിയാത്ത മുട്ടകൾ തമിഴ്നാട്ടിലെ ഹാച്ചറികളിൽ നിന്നും വിപണനത്തിനായി Kerala ത്തിലെ കടകളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന പരാതി ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുട്ട വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. മുട്ട കയ്യിലെത്തി കുലുക്കി നോക്കുക. കുലുക്കുമ്പോൾ മുട്ടക്കുള്ളിൽ നിന്നും വെള്ളം കുലുങ്ങുന്നത് പോലുള്ള ഒരു ശബ്ദം കേട്ടാൽ അത് നല്ല മുട്ടയാണ്. കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് മുട്ടയിട്ടാൽ അത് പൊങ്ങി നടക്കുകയോ ഒഴുകി നടക്കുകയോ ഉണ്ട് എങ്കിൽ അത് ചീഞ്ഞ മുട്ടയായിരിക്കും. വെള്ളത്തിന് താഴേക്ക് പോവുകയാണ് എങ്കിൽ അത് നല്ല മുട്ടയാണ് എന്ന് ഉറപ്പിക്കാം. മുട്ട പൊട്ടിക്കുമ്പോൾ വെള്ളയും മഞ്ഞക്കുരുവും കലർന്നിട്ടുണ്ട് എങ്കിൽ അത് ചീഞ്ഞ മുട്ടയായിരിക്കും. അതുപോലെ മുട്ട പൊട്ടിക്കുന്ന സമയത്ത് മഞ്ഞക്കുരുവിൽ ചുവപ്പോ മറ്റു നിറങ്ങളോ കാണുന്നുണ്ട് എങ്കിലും അത് ചീഞ്ഞ മുട്ടയായിരിക്കും. കർഷകർക്കുള്ള PM Kisan അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നലെ വരെ 16,37,038 പേരാണ് രജിസ്റ്റർ ചെയ്തത്. പല ആളുകൾക്കും ഇതിന്റെ പ്രയോജനം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതിന്, അതായത് PM Kisan Samman Nidhi അടക്കമുള്ള സേവനങ്ങൾ ഭാവിയിൽ കൃത്യമായിട്ട് ലഭിക്കുന്നതിനും കർഷകർക്ക് ആധാർ അധിഷ്ഠിത സവിശേഷതയുള്ള യുണീക്ക് ID card ലഭ്യമാക്കുന്നതിനും ഇത് സഹായിക്കുന്നതാണ്. പലിശ കുറഞ്ഞ വായ്പ, കാർഷികോൽപാദനോപാധികൾ, പ്രാദേശിക പ്രത്യേകതകൾ കണക്കിലെടുത്തുള്ള നിർദ്ദേശങ്ങൾ, വിപണികളെ പറ്റിയുള്ള അറിവ്, അതിനുള്ള പ്രവേശനം, ഇതിനെല്ലാം ഇത് സഹായിക്കും. വിവിധ പദ്ധതി ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമായി പ്രത്യേകം അപേക്ഷിക്കാതെയും ഓൺലൈനായി ഒറ്റ ക്ലിക്കിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള സാഹചര്യവും നിലവിൽ വരും. വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും സർക്കാരുകളെ സഹായിക്കാനും രജിസ്ട്രേഷൻ ഉപകാരപ്പെടും. ഏറ്റവും പ്രധാനപ്പെട്ടത് സവിശേഷ കർഷക ID number ലഭിക്കും എന്നുള്ളതാണ്. രജിസ്ട്രേഷൻ പ്രക്രിയ നടപടികൾ പൂർത്തിയാക്കുന്ന മുറക്ക് തന്നെ കർഷക രജിസ്ട്രേഷൻ അംഗങ്ങളായ എല്ലാ കർഷകർക്കും സവിശേഷ കർഷക ID number, unique farmer ID number ലഭിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതി ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിനും ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖയായും കർഷക ID card ഉപകരിക്കും. PM Kisan പദ്ധതി, കിസാൻ ക്രെഡിറ്റ് കാർഡ്, കതിർ ആപ്പ് എന്നിവയിൽ നിന്നും എന്ത് മാറ്റമാണ് ഉള്ളത് എന്നും പല ആളുകൾക്കും ഇതിൽ സംശയമുണ്ട്. PM Kisan പദ്ധതി ആനുകൂല്യത്തിന് നിർദ്ദേശിച്ചിട്ടുള്ള വ്യവസ്ഥകൾക്ക് eKYC, land seeding, Aadhaar seeding പുറമെ കർഷക രജിസ്ട്രേഷനിലെ അംഗത്വം നിർബന്ധമാക്കിയിട്ടുണ്ട്.
കർഷക രജിസ്ട്രേഷനിൽ ഒരിക്കൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് പൊതുമേഖലാ ബാങ്കുകളുടെ കൂട്ടായ്മയിൽ നിന്നും മുൻകൂറായി അംഗീകരിച്ച വായ്പാ സഹായം നേരിട്ടുള്ള പരിശോധന ഒഴിവാക്കി ഡിജിറ്റലായി ലഭിക്കും. ഇതിനായി കേന്ദ്ര കൃഷി മന്ത്രാലയം Kerala, ബീഹാർ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളുമായും പൊതുമേഖലാ ബാങ്കുകളുടെ കൂട്ടായ്മകളുമായും ദേശീയ കർഷക ക്ഷേമ പദ്ധതി നടത്തിപ്പു സൊസൈറ്റികളുമായും ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. കർഷക രജിസ്ട്രേഷൻ ഭാവിയിൽ സംസ്ഥാന കൃഷി വകുപ്പിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടൽ, അതുപോലെ തന്നെ കതിർ ആപ്പ് എന്നിവയുമായി ബന്ധിപ്പിക്കുന്നതോടെ കേന്ദ്ര പദ്ധതികൾക്ക് പുറമെ സംസ്ഥാന പദ്ധതികളുടെ ആനുകൂല്യവും വേഗത്തിലും സുതാര്യമായും ലഭിക്കുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉടൻ എല്ലാ കർഷകരും അടുത്തുള്ള കൃഷി ഭവനുകളിലെത്തിയോ അല്ലെങ്കിൽ ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലെത്തിയോ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും വിളിക്കേണ്ട നമ്പർ 04712304022 അല്ലെങ്കിൽ 04712303990 എന്ന നമ്പറിലാണ്. PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡു ജൂലൈ മാസത്തിൽ ഉറപ്പായും ലഭിക്കുന്നതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണിത്. ഇതിൽ 3 മാസം ഈ മാസം അവസാനിക്കുന്നതോടുകൂടി തീരുമ്പോൾ ജൂലൈ മാസം എന്തായാലും അതിന്റെ വിതരണം ഉണ്ടാകും. അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കാത്തവർക്കും 20-ാമത്തെ ഗഡു ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും കുറഞ്ഞു. പവന് 680 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 71,880-ഉം ഗ്രാമിന് 85 രൂപ കുറഞ്ഞ് 8,985 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.